നമുക്കെല്ലാവർക്കും സ്കിൻ കെയർ വളരെ ഇഷ്ടമാണ്. ആദ്യമേ നമുക്ക് സ്കിന്നിന്റെ ഫംഗ്ഷൻ ഒന്ന് നോക്കാം. സ്കിന്നാണ് ശരീരത്തിലെ ഏറ്റവും വലിയ ഓർഗൻ. സ്കിൻ നമ്മളെ പുറത്തുനിന്നുള്ള ടെമ്പറേച്ചറിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നു, സണ്ണിന്റെ UV റേസിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യുന്നു, പെയിനും പ്രഷറും സെൻസ് ചെയ്യാൻ സഹായിക്കുന്നു, പുറത്തുനിന്നുള്ള ബാക്ടീരിയയും ഫംഗസിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നു. American Academy of Dermatological Association അനുസരിച്ച് ആദ്യമായി നമ്മൾ മുഖം കഴുകണം, ഒരു ആൽക്കഹോൾ ഇല്ലാത്ത ഫേസ് വാഷ് ഉപയോഗിക്കണം, എന്നിട്ട് സ്കിൻ പതിയെ തുടച്ചെടുക്കണം, എന്നിട്ട് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. പിന്നെ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. SPF 30, 15. മോർണിംഗും നൈറ്റ് ടൈം സ്കിൻ കെയർ റൊട്ടീനും മസ്റ്റാണ്. സ്കിന്നിനെ എന്തുകൊണ്ടാണ് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്? സ്കിന്നെ നമ്മൾ ശരിക്കും പ്രൊട്ടക്റ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓരോ അസുഖങ്ങൾ ഉണ്ടാകാൻ ഇടയാകും. സ്കിന്നിന് 3 ലെയറാണുള്ളത്: എപ്പിഡെർമിസ്, ഡെർമിസ്, സബ്ക്യൂട്ടിസ്. ഇതെല്ലാം സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. സ്കിന്നിന്റെ ഔട്ടർമോസ്റ്റ് ലെയർ ആണ് പ്രൊട്ടക്റ്റീവ് ബാരിയർ. അടുത്ത 2 ലെയറും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് പ്രധാനമായിട്ട് ഔട്ടർമോസ്റ്റ് ലെയറായ എപ്പിഡെർമിസ് ആണ്. സ്കിൻ കെയർ ചെയ്യാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നിങ്ങളുടെ സ്കിൻ ഏത് ടൈപ്പാണെന്ന് ഐഡന്റിഫൈ ചെയ്യണം. നോർമൽ സ്കിന്നാണോ എന്ന് വെച്ചാൽ സ്കിന്ന് ക്ലിയർ ആയിരിക്കും, പിന്നെ സെൻസിറ്റിവിറ്റി ഇല്ലായിരിക്കും. സെൻസിറ്റീവ് സ്കിൻ എന്ന് വെച്ചാൽ എല്ലാ പ്രൊഡക്ട്സും അവർക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എന്തെങ്കിലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇറിറ്റേഷൻസ് ഉണ്ടാവും. ഡ്രൈ സ്കിൻ, വരണ്ട ചർമ്മം, സ്കിന്ന് എപ്പോഴും ചൊറിച്ചിലായിരിക്കും, ഡ്രൈ ആയിട്ടിരിക്കും, റഫായിരിക്കും. ഓയിലി സ്കിൻ എന്ന് വെച്ചാൽ എപ്പോഴും ഷൈനി ആയിട്ട് ഇരിക്കും. കോമ്പിനേഷൻ സ്കിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചീക്സ് ഡ്രൈ ആയിരിക്കും, അതർ ഏരിയാസ് ഓയിലി ആയിരിക്കും. ഡ്രൈ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പ്രൊട്ടക്റ്റീവ് ബാരിയർ ക്രീം യൂസ് ചെയ്യണം, അല്ലെങ്കിൽ മോയ്സ്ചറൈസ് ചെയ്തുകൊണ്ടിരിക്കണം. ഡ്രൈ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്യാമെന്നാണ് ഞാൻ ഇനി പറയുന്നത്. ഒന്നാമതായി സെറാമൈഡ്സ് ആൻഡ് പെപ്റ്റൈഡ്സ് യൂസ് ചെയ്യാം. അത് സ്കിന്നിന്റെ ബാരിയറിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. ഹൈലൂറോണിക് ആസിഡും അത് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കുന്നു. നൈസിനമൈഡ് ഒരു ടൈപ്പ് ഓഫ് വൈറ്റമിൻ ബി ആണ്. അത് സ്കിന്നിന്റെ പ്രൊട്ടക്റ്റീവ് ലെയറിനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കുന്നു. ഗ്ലിസറിൻ ഒരു വേറെ ടൈപ്പ് ഓഫ് മോയ്സ്ചറൈസർ ആണ്. സ്കിന്നിലോട്ട് പെനിട്രേറ്റ് ചെയ്ത് കുറേ നേരം ആ ഒരു മോയ്സ്ചർ പിടിച്ചു നിർത്തുന്നു. ഹൈലൂറോണിക് ആസിഡ് എന്ന് വെച്ചാൽ സ്കിന്ന് മോയ്സ്ചറൈസ് ചെയ്യുമെങ്കിൽ അത് സ്കിൻ പ്ലംബായിട്ട് ഇരിക്കാൻ സഹായിക്കുകയുള്ളൂ. ഡൈമെത്തിക്കോണും പഠനങ്ങൾ തെളിയിക്കുന്നു സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യാൻ പറ്റുമെന്ന്. യൂറിയ കണ്ടന്റുള്ള ക്രീംസും സ്കിന്നിന്റെ മോയ്സ്ചറൈസറിനെ പിടിച്ചു നിർത്തുന്നു, സ്കിന്നിനെ സോഫ്റ്റും ആക്കുന്നു. സ്കിന്നിന്റെ പുറമേയുള്ള റഫ്നെസ്സിനെ മാറ്റാൻ വേണ്ടി ആൽഫ ഹൈഡ്രോക്സി ആസിഡ് അടങ്ങിയ പ്രോഡക്ട്സ് യൂസ് ചെയ്യുക. അതിന്റെ കൂടെ ലാക്റ്റിക് ആസിഡും ഗ്ലൈക്കോളിക് ആസിഡും. ഇതൊക്കെ ശരീരത്തിന്റെ ഡെഡ് സ്കിൻസിനെ റിമൂവ് ചെയ്യുകയും സ്കിൻ സ്മൂത്ത് ആയിട്ടൊരു ടെക്സ്ചർ ഉണ്ടാകാൻ സഹായിക്കും. ഇനിയും ഡ്രൈ സ്കിന്നുകാർ കുളിക്കുന്ന രീതി ഒരു 5 to 10 minutes വരെ കുളിക്കാം. ബാത്റൂം ഡോർ അടച്ചിടാം. വാം വാട്ടർ യൂസ് ചെയ്യണം. ചൂടുവെള്ളം അധികം ഉപയോഗിക്കല്ല്. ഷവർ ടൈം കുറയ്ക്കണം. മൈൽഡായിട്ടുള്ള സോപ്പോ ക്ലെൻസറോ യൂസ് ചെയ്യാവൂ. കുളിച്ച് കഴിഞ്ഞ ശേഷം ടവലും കൂടെ ശരീരം തുടയ്ക്കുകയും ആ നനവ് മാറുന്നതിന് മുമ്പ് തന്നെ മോയ്സ്ചറൈസർ പുരട്ടുകയും വേണം. ഡ്രൈ സ്കിന്നുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അധികം കെമിക്കൽസോ ഫ്രേഗ്രൻസോ ഉള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്യാതെ ഇരിക്കണം. ഇതെല്ലാം കെയർ ചെയ്താൽ നമ്മൾ തുണി അലക്കുമ്പോൾ മൈൽഡ് ഡിറ്റർജൻസ് യൂസ് ചെയ്യണം. ഒത്തിരി പെർഫ്യൂമേറ്റഡും ഒത്തിരി കെമിക്കൽസ് ഉള്ള ഡിറ്റർജൻസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് സ്കിൻ ഇറിറ്റേഷൻസ് വീണ്ടും ഉണ്ടാവും. നിങ്ങളുടെ റൂമിലുള്ള എയർ ഡ്രൈ ആണെങ്കിൽ ഹ്യൂമിഡിഫയേഴ്സ് യൂസ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയെല്ലാം ആണ് ഡ്രൈ സ്കിൻ ക്ലിയർ ചെയ്യേണ്ടത്. ഇന്ന് മാർക്കറ്റിൽ അനേക പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. അതെല്ലാം വാങ്ങി യൂസ് ചെയ്യാതെ ഫസ്റ്റ്ലി നിങ്ങളൊരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് നിങ്ങളുടെ സ്കിൻ അനലൈസ് ചെയ്തിട്ട് ഡ്രൈ സ്കിൻ ആണെങ്കിൽ അവരിൽ നിന്ന് പ്രിസ്ക്രിപ്ഷൻ വാങ്ങിച്ച് മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്യുക.